ജനങ്ങളുടെ ലൈഫിലേക്ക് ഡയറക്റ്റ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ശാസ്ത്രശാഖയാണ് environmental science compared to other pure science ശാഖകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഈ ശാസ്ത്രകാരന്മാരും കാൽപ്പനിക പരിസ്ഥിതിവാദികളും എന്ന് പറഞ്ഞൊരു ദ്വന്ദ്ം രൂപപ്പെടുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞിട്ട് ഇതിലേക്ക് വരാം. വരാല് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മത്സ്യത്തെക്കുറിച്ചിട്ട് അറിയോ?
മത്സ്യമുണ്ട്.
വരാല് അറിയാം.
അതെ അതെ അതെ.
വളരെ നമ്മളുടെ എല്ലാ ജില്ലകളിലും സുലഭമായിട്ടുള്ള, ഒരുവിധം സുലഭമായിട്ടുള്ള ഒരു മത്സ്യമാണ് സ്നേക്ക് ഹെഡ് എന്നൊക്കെ അറിയുന്ന വരാല്.
ഉം.
നമ്മുടെ നാട്ടിലതിനെ തൃശ്ശൂർ ഭാഗത്ത് തന്നെ ബ്രാല് എന്നുള്ളൊരു പേരാണ് പറയുക. ഒരാൾ പഞ്ചായത്ത് കുളത്തിൽ വരാലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു.
ഉം. ഉം.
ചില പ്രത്യേക കാലങ്ങളിൽ ഇതിനെ എളുപ്പത്തിൽ പിടിക്കാനായിട്ട് പറ്റും.
ഉം.
അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പുറകിൽ പറയാം.
ഉം.
ഇതിനെ എളുപ്പത്തിൽ പിടിക്കാൻ പറ്റുന്ന സമയത്താണ് ഇദ്ദേഹം ഇതിനെ പിടിക്കാനായിട്ട് പോകുന്നത്.
ഉം.
ഈ മീനെ കുറിച്ചിട്ട് അറിയുന്ന, ഈ മത്സ്യത്തെക്കുറിച്ചിട്ട് അറിയുന്ന, ഈ മത്സ്യത്തിൻ്റെ സ്വഭാവം അറിയുന്ന, പരിസ്ഥിതിയെക്കുറിച്ചിട്ട് അറിയുന്ന ഒരാൾ അദ്ദേഹത്തോട് പറയുന്നു, ഈ മീനെ താങ്കൾ ഇപ്പോൾ പിടിക്കാൻ പാടില്ല, പിടിക്കരുത്.
ഉം.
എന്തുകൊണ്ടാണ് കാരണം എന്നുള്ളതാണ് അടുത്ത ചോദ്യം ചോദിക്കേണ്ടത്.
ഉം.
ആ കാരണം ഒരുപക്ഷെ ഇദ്ദേഹം ചോദിക്കുന്നുണ്ടാവില്ല.
ഉം.
ഓക്കെ, ഇദ്ദേഹം അത് പ്രശ്നമാക്കിയിട്ട് മാറ്റുന്നു. എന്നെ മീൻ പിടിക്കാനായിട്ട് അനുവദിച്ചില്ല.
അനുവദിച്ചില്ല.
നേരത്തെ പറഞ്ഞിട്ടുള്ള ഇത് വെച്ചിട്ട് സമൂഹം തന്നെ വിഭജിക്കപ്പെടുന്നു. ആ ഒരു പ്രദേശം തന്നെ വിഭജിക്കപ്പെടുന്നു. ഒരു കൂട്ടർ പറയുന്നു, ഈ മീനെ പിടിക്കാനേ പാടില്ല, പഞ്ചായത്ത് കുളത്തിൽ ഞാൻ ജനിച്ചപ്പോൾ മുതൽ കാണുന്ന കുളമാണിത്, ഞാൻ ജനിച്ചപ്പോൾ മുതൽ കാണുന്ന മീനാണിത്, ഇത് പിടിക്കാനേ പാടില്ല എന്നുള്ള വിഭാഗം വാദിക്കുന്ന ഒരു വ്യക്തി, അയാൾ നേരത്തെ പരിസ്ഥിതിനെ കുറിച്ചിട്ട് അറിയുന്ന ആൾ പറയുന്ന പരിസ്ഥിതിക്കാരെ സപ്പോർട്ട് ചെയ്യുന്നു.
ഉം. മീനാണ്. ഉം.
അയാൾ പറഞ്ഞത് ശരിയാണ്, പക്ഷെ കാരണം ഇതാണ്, ഞാൻ ചെറുപ്പം മുതൽ കാണുന്നതാണ്, എനിക്കിഷ്ടപ്പെട്ട സ്ഥലമാണ്, ഇത് പിടിക്കാനേ പാടില്ല.
ഉം. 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 ഉം.
ഒരു വിഭാഗം ആൾക്കാർ പറയുന്നു, ഇത് വികസന വിരോധമാണ്, ആ മനുഷ്യൻ ഈ മീൻ പിടിച്ചാൽ അത് അയാൾ കൊണ്ട് ചന്തയിൽ വിറ്റാൽ എക്കണോമിക്ക് എന്തോരം നേട്ടങ്ങളുണ്ടാവും, എത്ര ആളത് കൊണ്ട് കഞ്ഞി കുടിക്കുന്നതുണ്ടാവും.
ഉം. ഉം.
ഇത് നിങ്ങൾ പരിസ്ഥിതിക്കാർ ഈ മനുഷ്യൻ്റെ കഞ്ഞി കുടി മുട്ടിക്കാൻ വേണ്ടി ചെയ്യുന്ന വാദമാണ്. അങ്ങനെ ഒരു വിഭാഗം ഉണ്ടാകുന്നു.
ഉം.
മറ്റൊരു വിഭാഗം ഉണ്ടാവുന്നത്, ഈ പിടിക്കാൻ വന്ന ആൾ ഏത് പാർട്ടിക്കാരനാണ് എന്നുള്ളത് അയാൾ നോക്കുന്നു. ഓക്കെ, ഞാൻ പാർട്ടി പേര് പറയുന്നത്, അയാളുടെ പാർട്ടി ഭരിക്കുന്ന പാർട്ടിയുടെ ആളാണെങ്കിൽ അന്നാ കുഴപ്പമില്ല. അയാൾ ചോദിക്കുന്നു, പഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ടോ ഇവിടെ മീൻ പിടിക്കാൻ? ഉണ്ട്, മീൻ പിടിക്കാൻ അനുവദിച്ചിട്ടുണ്ട്, പഞ്ചായത്ത് കുളമാണ്, ഇതിന് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. എങ്കിൽ അയാൾക്ക് മീൻ പിടിക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല, അയാൾ മീൻ പിടിച്ചോട്ടെ.
ഉം. ഉം.
ഓക്കെ, എതിരുള്ള ആൾക്കാർ പറയുന്നു ഇയാൾ ആ പാർട്ടിക്കാരനാണ്, എന്നാൽ നമുക്ക് ഇയാൾ മീൻ പിടിക്കണ്ട.
ഉം. ഉം.
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ദ്വന്ദ്വമല്ല, നാലായി സമൂഹം.
ഉം. ഉം. അതെ.
ഓക്കെ, മത്സരമാകുന്നു, പ്രശ്നമാകുന്നു, മാധ്യമങ്ങൾ വരുന്നു.
ഉം.
മാധ്യമങ്ങൾ അവരവരുടെ താല്പര്യം അനുസരിച്ചിട്ട് ആരുടെ കൂടെ കൂടണമെന്ന് വെച്ചാൽ അവരുടെ കൂടെ കൂടുന്നു, മുന്നോട്ട് പോകുന്നു.
ഉം.
ഒരു കാരണവശാലും എന്തുകൊണ്ട് ഇയാൾ മീൻ പിടിക്കാൻ പാടില്ല എന്ന് ചോദിക്കുന്നേ ഇല്ല, അറിയേ വേണ്ട കാര്യമില്ല.
ഉം. ഉം.
ഇനി ഞാൻ ഇങ്ങോട്ട് വരുന്നു, അയാളെ വിളിക്കുന്നു, പരിസ്ഥിതി അറിയുന്ന ആളെ വിളിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ മീനെ ഇപ്പോൾ പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്? ഈ മീനെ ഞാൻ പറഞ്ഞല്ലോ എളുപ്പത്തിൽ പിടിക്കാൻ പറ്റുന്ന സമയമാണെന്ന് പറഞ്ഞല്ലോ.
ഉം.
ഇതിൻ്റെ പ്രജനന സമയത്താണ് ഈ മീനെ, ബ്രാലിനെ എളുപ്പത്തിൽ പിടിക്കാനായിട്ട് പറ്റുക.
പിടിക്കാൻ കഴിയും. ഉം.
ചെറിയ കുഞ്ഞുങ്ങളുണ്ടാവും ഇതിൻ്റെ കൂടെ.
ഉം.
ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു പെട്ടെന്ന് നമ്മളൊന്ന് വന്നാലും ഈ മീൻ താന്നു പോവില്ല, മുകളിൽ പൊന്തി നിൽക്കും. ലക്ഷ്യം അതിൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കലാണ്.
കുഞ്ഞുങ്ങളെ സംരക്ഷണം.
രണ്ടുണ്ടാവും, അച്ഛനും അതിൻ്റെ ആണും പെണ്ണും ഇണയുണ്ടാവും, അച്ഛനും അമ്മയും ഉണ്ടാവും. മാത്രമല്ല ഈ കുഞ്ഞുങ്ങളുടെ ഭക്ഷണം എന്ന് പറയുന്നത് ഈ മറ്റു മത്സ്യങ്ങളെ പോലെയല്ല. ഈ മീനുകളുടെ ശരീരത്തിൽ നിന്ന് ഒരു കൊഴുപ്പ് വരും.
ഉം.
ഈ കൊഴുപ്പാണ് ഈ കുട്ടികൾ ഒരു പ്രായം വരെ, ഒരു 3 സെൻറ്റിമീറ്റർ 4 സെൻറ്റിമീറ്റർ ഒക്കെ ആകുന്നത് വരെ ഇവരുടെ ഭക്ഷണം ഇതിൻ്റെ അമ്മ അച്ഛൻ ഉൽപ്പാദിപ്പിക്കുന്ന അതിൻ്റെ ശരീരത്തിൽ നിന്ന് വരുന്ന കൊഴുപ്പാണ്. ഇയാൾ പറയുന്നു, ഞാൻ ഉദ്ദേശിച്ചത് ഇതാണ്, ഈ ഒരു കാലത്ത് നിങ്ങൾ പിടിക്കരുത്. ആ പിടിക്കുന്നത് പ്രകൃതിയോട് ചെയ്യുന്ന ദ്രോഹമാണ്, മീനുകളുടെ അടുത്ത തലമുറയോട് ചെയ്യുന്ന ദ്രോഹമാണ്.
ഉം. അതെ.
എളുപ്പം പിടിക്കാൻ കഴിയുന്നത് അത് സ്വയം ബലിയാവാൻ തയ്യാറാണ്. അതുകൊണ്ടാണ്, അതിന് കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അല്ലെങ്കിൽ വരാലെന്ന് പറഞ്ഞാൽ മീനുകൾ ചെറിയൊരു അനക്കമുണ്ടെങ്കിൽ അവർ ഓടിപ്പോവും.
ഉം.
ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കാലം കഴിയുമ്പോൾ നിങ്ങൾ ആ വരാലിനെ പിടിച്ചോളൂ, നിങ്ങൾ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാക്കിക്കോളൂ, അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷിച്ചോളൂ.
ഉം. ഉം. ഉം.
ആരാണ് ശരി?
ഇപ്പൊ പറഞ്ഞയാള്.
ഓക്കെ, കേരളത്തിൽ മൊത്തത്തിൽ സംഭവിക്കുന്നത് ഈ പറഞ്ഞ വ്യക്തി ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ പരിസ്ഥിതി ശാസ്ത്രം അറിയുന്നത്, ആ ജീവിനെ കുറിച്ച് അറിയുന്ന ആൾക്കാരെ, അയാളെ പരിഗണിക്കുന്നേയില്ല എന്നുള്ളതാണ്.
ഉം. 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 ഉം.
നേരത്തെ ഞാൻ പറഞ്ഞല്ലോ തല്ലുണ്ടായി എന്ന് പറഞ്ഞല്ലോ, അയാൾ ഒഴിവാക്കപ്പെടുകയാണ്.
ഉം. ഉം.
അയാളോട് കാരണേ ചോദിക്കുന്നില്ല, അയാൾ എവിടെയും വരുന്നില്ല.
ഉം. ഉം.
കുറച്ചും കൂടി വിശദമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, കേരളത്തിൽ പരിസ്ഥിതി ശാസ്ത്രം ഒരു ബിരുദാനന്തര ബിരുദ വിഷയമാക്കിയിട്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 20 വർഷത്തോളം ആയിട്ടുണ്ട്.
ഉം.
ഏകദേശം 3000-ഓളം കുട്ടികൾ പരിസ്ഥിതി ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം കഴിഞ്ഞിട്ടുള്ളവർ കേരളത്തിലുണ്ട്.
ഉം.
അതിൽ 120ഓളം കുട്ടികൾക്ക് PhD ഉള്ളവരാണ്.
ഉം.
450ഓളം പേര് MPhil ഉള്ളവരാണ്, പരിസ്ഥിതി ശാസ്ത്രത്തിലുള്ളവർ. ഇതിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഏജൻസിയിലോ ഗവൺമെൻറ്റിൻ്റെ നയം രൂപീകരിക്കുന്ന കമ്മിറ്റികളിലോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിലോ അംഗങ്ങളായിട്ടുണ്ടാവുക 6ഓ 7ഓ പേരായിരിക്കും. ബാക്കി ഈ പറഞ്ഞിട്ടുള്ള മുഴുവൻ പേരും പരിസ്ഥിതിനെ കൃത്യമായിട്ട് പരിസ്ഥിതി പഠിച്ചിട്ടുള്ളവർ, പരിസ്ഥിതി ശാസ്ത്രം എന്നുള്ള നിലയിൽ അത് പഠിച്ചിട്ടുള്ളവർ ഒരു രീതിയിലുള്ള തീരുമാനങ്ങളിലോ നയങ്ങളിലോ അവർ വരുന്നില്ല. അറിയാം, എല്ലാവരും ജോലിക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും ഒരു പഠന ശാഖ തിരഞ്ഞെടുക്കുക. എല്ലാവരും അല്ലെങ്കിൽ ഒരു ഭൂരിഭാഗം അങ്ങനെയായിരിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ കഴിഞ്ഞിട്ടുള്ള 3000 ആളുകളും പിന്നീട് വല്ല LD ക്ലർക്കിന് വേണ്ടിയിട്ട് PSCക്ക് ശ്രമിക്കുന്നു, ഇൻക്ലൂഡിങ് PhD-കാരടക്കം ശ്രമിക്കുന്നു. BEd ഉള്ളവർ ഏതെങ്കിലും CBSE സ്കൂളുകളിൽ ചെറിയ ജോലി നേടി പോകുന്നു. അതല്ലെങ്കിൽ വളരെ കുറഞ്ഞ വരുമാനത്തിൽ ഏതെങ്കിലും പ്രൊജക്റ്റുകളുടെ മറ്റ് ആൾക്കാരെ ഒക്കെ ഒഴിവാക്കിയിട്ട് ആളില്ലാതെ ആകുമ്പോൾ പണിയെടുക്കാൻ കൂടുതലുള്ള പ്രൊജക്റ്റുകളാണെങ്കിൽ ഇവരെ എടുക്കുന്നു. അങ്ങനെ ജീവിക്കുന്നവരാണ് പിന്നീടുള്ള ബാക്കി മുഴുവൻ പേരും. ഇവർക്ക് പിന്നീട് പരിസ്ഥിതി ശാസ്ത്രത്തെക്കുറിച്ചിട്ട് എന്തായിരിക്കും അഭിപ്രായം എന്നുള്ളതും ഞാൻ പറയാതെ നിങ്ങൾക്ക് ഊഹിക്കാനായിട്ട് പറ്റും. ഇവരെ മുഴുവൻ ഗവൺമെൻറ് കരുതുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കഥയിലെ വികസന വിരോധികളായിട്ടാണ്. ഇവരെ കൂടെ ചേർക്കുന്നത് അവരുടെ കൂടെയാണ്. വികസന വിരോധികളെന്നോ പരിസ്ഥിതി മൗലികവാദികളെന്നോ പരിസ്ഥിതിവാദികളെന്നോ ഒക്കെ പറയാവുന്ന ആൾക്കാരായിട്ടാണ് ഇവരെ കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലുള്ള പരിഗണനയും ഈ വിഭാഗക്കാർക്ക് ലഭിക്കില്ല. നമ്മൾ പഠിച്ച ഒരു മേഖലയിൽ തുടരാൻ കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായിട്ടും അവരാ മേഖല ഉപേക്ഷിച്ചു പോകും.
ഉപേക്ഷിക്കും.
മാത്രമല്ല, അവർ പിന്നീട് വരുന്ന ആൾക്കാരോട് പറയുക, പരിസ്ഥിതി ശാസ്ത്രം എന്ന് പറയുന്ന വിഷയം പഠിക്കാനേ പാടില്ല, എൻ്റെ ജീവിതം നശിച്ചു, നിങ്ങളുടെ ജീവിതം നശിക്കരുത് എന്നായിരിക്കും പറയുക. അതാണ് പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ ഏറ്റവും കോഴ്സുകളുടെ നിലവിലത്തെ അവസ്ഥ. ഇനി വേറൊരു രീതിയിലേക്കും കൂടി ഞാൻ പറയാം. അതായത് സുപ്രീം കോടതിയുടെ വിധി പ്രകാരം എല്ലാ കോളേജുകളിലും എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഡിഗ്രി പഠനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ കോഴ്സുകൾക്കും, ഇപ്പോൾ BA ആയാലും BCom ആയാലും വേറെ BSc കോഴ്സുകളായാലും ഇതൊന്നും പരിഗണിക്കാതെ എല്ലാവർക്കും പരിസ്ഥിതി ശാസ്ത്രം എന്നുള്ളത് പഠന വിഷയമാക്കിയിട്ട് പഠിപ്പിക്കണം എന്നുള്ള ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ അങ്ങനെ നടപ്പിലാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ യൂണിവേഴ്സിറ്റികൾ ചെയ്ത കാര്യം എന്താണെന്നറിയോ? അതായത് കുറയ്ക്കേണ്ടത്, അതായത് ഈ ഒരു പീരീഡായിട്ട് പീരീഡുകളുടെ എണ്ണമടക്കം പറഞ്ഞിട്ടുണ്ട്. ഇത്ര പീരീഡ് പഠിപ്പിക്കണം എന്നടക്കം ആ വിധിയിലുണ്ട്.
നമ്മുടെ കോളേജുകളിൽ ചെയ്യുന്നത് ഈ പീരീഡ് കുറയ്ക്കേണ്ടത് മലയാളം, ഇംഗ്ലീഷ് ലാംഗ്വേജിൽ നിന്നാണ് ഇതിനുള്ള സമയം കണ്ടെത്തേണ്ടത്.
ലാംഗ്വേജ്
അപ്പോൾ അവരുടെ ആയിരിക്കും പഠന സമയം അല്ലെങ്കിൽ ഇത് കുറയുക, പീരീഡ് കുറയുക.
കുറയുന്നു,
അപ്പോൾ ഗവൺമെൻറ് തീരുമാനിച്ചു അവർ തന്നെ പരിസ്ഥിതി ശാസ്ത്രം പഠിപ്പിച്ചാൽ മതി എന്നാണ്.
പഠിപ്പിച്ചാൽ മതി.
അപ്പോൾ അവർക്കത് പഠിപ്പിക്കാനായിട്ടുള്ള കഴിവുണ്ടോ? കാരണം അവർ പരിസ്ഥിതി ശാസ്ത്രം അവരുടെ പഠന ഭാഗമായിട്ട് പഠിച്ചിട്ടില്ല. അപ്പോൾ ഗവൺമെൻറ് കുറച്ച് യൂണിവേഴ്സിറ്റികൾ കുറച്ചും കൂടി നല്ലൊരു വഴി കണ്ടെത്തി 100 ചോദ്യങ്ങളുടെ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് തയ്യാറാക്കി, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട 100 ചോദ്യങ്ങൾ. ഇതിൽ 50 ചോദ്യങ്ങൾ, 100-ൽ 50 ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ആക്കിയിട്ട് ചോദ്യം വരും, പരീക്ഷ വരും.
ചോയ്സ്.
സുപ്രീം കോടതി വിധി പ്രകാരം ആ പരീക്ഷ പാസ്സായാലേ ഇവർക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പാടുള്ളൂ. 100 ചോദ്യം കൊടുത്തിട്ട് 50 ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ആയിട്ട് ഇത് വരുന്ന ഒരു സംവിധാനം നടപ്പിലാക്കി പഠിപ്പിക്കുന്നത് ഇതേ അധ്യാപകർ തന്നെ. അന്ന് ഞങ്ങളെപ്പോലുള്ള പരിസ്ഥിതി ശാസ്ത്രം കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ ഗവൺമെൻറ് മുമ്പിൽ ഇത് അവതരിപ്പിക്കുന്നൊരു സമയത്ത്, നമ്മൾ നേരിട്ടല്ല, ഒരു മാധ്യമങ്ങൾ വഴി അവതരിപ്പിക്കുന്ന സമയത്ത് അവർ പറഞ്ഞിരുന്നത് കൃത്യമായിട്ട് പരിസ്ഥിതി ശാസ്ത്രം പഠിപ്പിക്കാൻ യോഗ്യതയായിട്ടുള്ളവർ കേരളത്തിലില്ല എന്നുള്ളതാണ്. ഞാൻ ഈ കണക്കെടുക്കുന്നത് 2020-ലാണ്. 2020-ൽ പോലും 480 പേരാണ് നെറ്റ് ക്ലിയർ ചെയ്തിട്ടുള്ള പരിസ്ഥിതി ശാസ്ത്രം കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ കേരളത്തിലുള്ളത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് പരിസ്ഥിതി ശാസ്ത്രം എന്നുള്ള നിലയിൽ പരിസ്ഥിതി ശാസ്ത്രം കഴിഞ്ഞവരെയോ പരിസ്ഥിതി ശാസ്ത്രം എന്ന നിലയിൽ അങ്ങനെ ഒരു ശാസ്ത്രശാഖയെയോ വളർത്താനോ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരാനോ ഒരു രീതിയിലുള്ള ശ്രമങ്ങളും നടക്കുന്നില്ല എന്നുള്ളതാണ് വലിയ കാര്യം.